സിപിഎമ്മിന്റെ ജീർണതയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇടതുമുന്നണി ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം എൻസിപി, ജനതാദൾ, ഇപ്പോൾ സിപിഎം, PSC membership ഇവർ വിലക്ക് വെച്ചിരിക്കുകയാണ്. കൂടുതൽ വില കൊടുക്കുന്നവർക്ക് ഇത് കൊടുക്കും. ഒരു കാലത്തും കേരളത്തിൽ ഉണ്ടാകാത്ത ഒരു സാഹചര്യമാണ് കാണാൻ കഴിയുന്നത്. അപ്പൊ PSC അംഗത്വം കിട്ടണമെങ്കിൽ വൻതോതിലുള്ള കോഴ കൊടുക്കണം എന്ന സ്ഥിതിയിൽ കേരളത്തെ എത്തിച്ചതിന് പൂർണ്ണ ഉത്തരവാദിത്വം ഇടതുമുന്നണിക്കാണ്. നേരത്തെ എൻസിപിയെ പറ്റി പരാതി വന്നു, ജനതാദളസിനെ പറ്റി പരാതി വന്നു, INLനെ പറ്റി പരാതി വന്നു, ഇപ്പോൾ സിപിഎമ്മിനെ പറ്റിയും പരാതി വരുന്നു. ഇത് അടിയന്തരമായി പോലീസ് കേസ് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഇന്നലെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞപ്പോഴും FIR ഇട്ട് കേസെടുക്കുന്ന കാര്യം മിണ്ടിയില്ല, ഒരക്ഷരം സംസാരിക്കുന്നില്ല. അപ്പോൾ പ്രതികളെ സംരക്ഷിക്കാൻ വേണ്ടി ഗവൺമെന്റും ഭരിക്കുന്ന പാർട്ടിയും നടത്തുന്ന ശ്രമങ്ങൾ അപലപനീയമാണ്. അടിയന്തരമായി FIR ഇട്ട് ഈ കേസ് അന്വേഷിക്കുകയാണ് വേണ്ടത്. ഇങ്ങനെ ഗൗരവതരമായ ഒരു വിഷയമുണ്ടായിട്ടും എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇത് അന്വേഷിക്കാത്തത് എന്നുള്ളതാണ് എന്റെ ഏറ്റവും വലിയ ചോദ്യം. ഞങ്ങൾ ആശ്ചര്യപ്പെടുകയാണ്. ഇത്രയും പ്രമാദമായ ഒരു ആരോപണം ഉണ്ടായിട്ട് അന്വേഷിക്കുക പോലും ചെയ്യില്ല എന്ന നിലപാട് മുഖ്യമന്ത്രി സ്വീകരിച്ചത് ദൗർഭാഗ്യകരമാണ്.
വിവിധ കമ്മിറ്റികളിൽ നിന്ന് വിമർശനം ഉയർന്നുകൊണ്ടിരിക്കുകയാണ്, പാർട്ടിക്കകത്തു നിന്ന് തന്നെ.
പാർട്ടിക്കകത്തു നിന്ന്, മുന്നണിക്കകത്തു നിന്നും ഉയർന്നു വരുന്ന വിമർശനങ്ങളെ ഒന്നും തനിക്ക് ബാധകമല്ല, താൻ തെറ്റു തിരുത്തില്ല എന്ന നാട്ടിലാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ പോകുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം തെറ്റു തിരുത്താൻ ഇവർ തയ്യാറല്ല. കേരളത്തിലെ CPM പോകുന്നത് ബംഗാളിന്റെ വഴി, ത്രിപുരയുടെയും വഴിയിലൂടെ തന്നെയാണ്. ജീർണത ബാധിച്ച ഒരു പാർട്ടിയായി CPM മാറിയിരിക്കുന്നു. അതിന്റെ പ്രത്യേകതകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഈ മുഹമ്മദ് റിയാസിന്റെ ഒരു പങ്ക് ഈ കോഴ വിവാദത്തിൽ.
അല്ല, ഇത് അന്വേഷിക്കുമ്പോഴല്ല ഇത് അറിയാൻ പറ്റുമോ? ഇങ്ങനൊരു പരാതി ഉണ്ടായി, വസ്തുത പുറത്തു വന്നിരിക്കുന്നു, വസ്തുത സത്യമാണ് എന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ചൊരു വിശദമായ പോലീസ് അന്വേഷണത്തിലൂടെ വസ്തുതകൾ പുറത്തു വരണം. അത് വരാതെ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയുടെ നിലപാട് തികച്ചും ദൗർഭാഗ്യകരമാണ്.
ഇന്നത്തെ ഡൽഹിയിലെ കൂടിക്കാഴ്ച മറ്റേ മഹാരാഷ്ട്ര PSC chairman.
ഇല്ല,